ഇതെന്നാ പരിപാടി?
അസിച്ചാണ്ടവത്തല്ലേ ഒരു ഓമയ്ക്ക നിപ്പുണ്ടോന്ന് പറിക്കാം, നമുക്കൊരു കറി വെക്കാം.
ഇതെപ്പടി കാടാണ്.
അത് കാര്യമില്ല, അത് അവിടെ നിന്നോണ്ട്.
ഇതാ മഴക്കാലമല്ലേ, എല്ലാം വെട്ടിത്തെളിച്ചിട്ടാ പിന്നെയും കാട് വന്നു. നമ്മുടെ സ്ഥലമല്ല കേട്ടോ, വേറെ ആളുടെ സ്ഥലമാണ്. എല്ലാം ക്ലീൻ ചെയ്താ, പക്ഷേ പിന്നെ മഴയായതുകൊണ്ട് പിന്നെ വെട്ടിക്കിളുത്ത്.
ദേ തോട്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒന്നിട്ട് തരാം.
ആ ഓമയ്ക്ക എന്നാ ഇന്ന് ഓമയ്ക്കാടെ ഒരു കറി ഉണ്ടാക്കിയത്.
ആ ഓമയ്ക്ക ഒരു കാര്യം ചെയ്യേ, ഓമയ്ക്ക പറിക്ക്, യൂട്യൂബിൽ ചെയ്യേ,
ആ ആ എന്നാൽ ശരി, ഒരു ഓമയ്ക്ക പറിച്ച് ഒരു നാടൻ രീതിയിൽ എന്തുവാ കറി വെക്കണോ?
നമുക്ക് കറി വെച്ചാൽ മതി, നമുക്കൊരു ചാറ് കറി ആവുമല്ലോ.
ആ അപ്പം ചോറിനൊരു കറിയാവും.
ആ
എന്നാൽ ശരി, ഒരു ഓമയ്ക്ക പറിച്ച് ഒരു നാടൻ രീതിയിലൊരു കറി ഉണ്ടാക്കിയേക്കാം. എന്നാ അപ്പം നമുക്ക് ഒരു ഓമയ്ക്ക കുത്തിക്കിടാം.
നോക്കാം, അതിനിടയ്ക്ക് നിൽക്കുന്ന കണ്ട് കേട്ടോ,
നാടൻ ഓമയ്ക്ക, നാടൻ തോട്ടി.
അതിനിടയ്ക്ക് നിൽക്കുന്ന കണ്ട്. അവിടെ അല്ലേ അസിച്ച? അവിടെ അല്ല, ഇവിടെ ഈ ഇടയ്ക്ക് അവിടെ അതെ കണ്ടോ?
ആ ഉണ്ടല്ലോ.
ഉണ്ടല്ലേ?
ഇത് ഒരുപാടുണ്ട്.
അങ്ങനെ ആയിട്ടില്ല.
ആ ആ ഇവിടെ കാണാം. വേണ്ട, കുറേ കിടപ്പുണ്ടോ? ഇതൊരെണ്ണം മതിയല്ലോ അല്ലേ?
ഒരെണ്ണം മതി, നമുക്ക് കറിക്കല്ലേ, വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ.
നമുക്ക് ആവശ്യം. ആ അല്ല, ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം മതിയല്ലോ.
ആ മതി.
ആ
അവിടെ അല്ലേ നിൽക്കുന്നല്ലേ?
സാധാരണ ഓമയ്ക്കാന്ന് പറയുമ്പോൾ നല്ല പച്ച കളറാണ് വരുന്നത് അല്ലേ? ഇതെനിക്ക് തോന്നുന്നു വെയിലധികം കൊള്ളാതെ വളരുന്ന സാധനം തോന്നുന്നു.
വ്യത്യാസമുണ്ടല്ലേ?
അപ്പം ഇതുകൊണ്ട് നല്ല നാടൻ രീതിയിലൊരു കറി. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുത്തു കിളുക്കുന്നൊന്നുമല്ല, പറമ്പിൽ കിടന്ന് കിളുക്കുന്ന. അപ്പോൾ ഒരു അഴുക്കുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനം തന്നെയാണ് ഇത് അല്ലേ ഓമയ്ക്കാന്ന് പറഞ്ഞത്. കാശ് മുടക്കമില്ല, ഒരു കറിയായിട്ട് ഫ്രീ ആയിട്ടൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ വാ, സമയങ്ങളാ നമുക്ക് റെഡിയാക്കി കേട്ടോ.
കറിയാക്കാം.
ആ അപ്പോൾ ഓമയ്ക്കൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് ചെത്തി വൃത്തിയാക്കണം. അപ്പോൾ ഇനി ആദ്യമേ തന്നെ ഒന്നുകൂടെ പറയുകയാണ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഐറ്റം കണ്ടല്ലോ, ഇതുകൊണ്ടാണ് ഇന്നത്തെ ഐറ്റം നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഇത് തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ. ഈ ഓമയ്ക്കയുടെ കറ എന്തോത്തിനൊക്കെ എടുക്കാമെന്നാണ് പറയുന്നത് കേട്ടോ, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൻ്റെ അകത്തൊക്കെ ഞാൻ കണ്ടായിരുന്നു ഓമയ്ക്കയുടെ കറ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ നാട്ടൊന്നുമല്ല എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. തൊലിയൊക്കെ ചെത്തി ഓമയ്ക്ക കുത്തിയപ്പോഴത്തേക്ക് മഴയില്ലായിരുന്നു, ഇപ്പം ദേ മഴ പെയ്തു. ഇതിൻ്റെ കുരുവല്ലേ എളുപ്പം, കുരുവില്ലേ? ആ ഉള്ള കുരുവൻ കളഞ്ഞേക്കാം.
നന്നായിട്ടത് കഴുകിക്കൊണ്ട് വരട്ടെ. മഴ കാരണം കേൾക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഞാനും നല്ല വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ട് നമുക്ക് റെഡിയാക്കിയേക്കാം. അപ്പം നമ്മളെ ഓമയ്ക്കൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് മുറിച്ച് വെച്ചതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പം നമ്മൾ ആ ഓരോ ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതേപോലെ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് അരിഞ്ഞ് വെക്കുക. ഇപ്പോൾ ഒരു ബൗളുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു 10-12 വെണ്ടയ്ക്കായും കൂടെ എടുക്കണം കേട്ടോ. ഇത് ഓപ്ഷനാണ്, ഇട്ടാൽ നല്ലതാണ്. ഇപ്പം ഞാനൊരു 10-12 വെണ്ടയ്ക്ക എടുത്ത് ഇതിൻ്റെ ഇതേപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം കടായോ അല്ല മൺചട്ടിയോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തോട്ട് വെക്കുക. നമ്മുടെ കടായി ഒന്ന് ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ചൂടായ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി ഒരു കോട്ടൺ തുണിക്കകത്ത് പോലെ തുടച്ചെടുക്കണം കേട്ടോ വെണ്ടയ്ക്ക എടുക്കുമ്പോഴത്തേക്ക്. ഇനി ആ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക നല്ലപോലെ ഇതിൻ്റെ ആ വഴുവഴുപ്പുണ്ടല്ലോ അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പം നമ്മുടെ ആ വെണ്ടയ്ക്കയുടെ ആ കളറൊക്കെ ഒന്ന് മാറി ആ വഴുവഴുപ്പൊന്ന് കുറഞ്ഞതിന് ശേഷം ഇതിനി കോരിയെടുക്കും. ഇങ്ങനെ കൊണ്ട് കോരിയെടുക്കും. തൽക്കാലം ഇതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ആ വെണ്ടയ്ക്ക മാറ്റിയിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഓമയ്ക്ക അല്ല കപ്പളയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ എണ്ണയ്ക്കകത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. കൂട്ടത്തിൽ നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഞാൻ ഒരു 3-4 പച്ചമുളക് രണ്ടായിട്ടൊക്കെ കീറി വെച്ചിട്ടുണ്ട്. ആ പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി നല്ല പഴുത്ത് നോക്കി ഒരു തക്കാളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ പുളിക്ക് പോലെ തക്കാളി ചേർക്കുന്നുള്ളൂ, കാര്യം ഇതിന് ഒരുപാട് പുളി വേണ്ട കേട്ടോ. ഒരു പക്ഷേ തക്കാളി ഒഴിവാക്കിക്കൊണ്ട് പിടിപുളി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. തക്കാളി കൂടെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കറിയാമല്ലോ ഇത് വഴറ്റി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി ഇതുണ്ട്, ആ വെള്ള നിറമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ 2 ഐറ്റം പൊടികൾ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി.
ഇനി നമുക്ക് ആ പൊടികളുടെ പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷം ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നത് കേട്ടോ. ഇത് ചോറിനുള്ളൊരു കറിയാണ്, ആ രീതിക്ക് വേണം അത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, അത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ആ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. കാര്യം ഈ ഓമയ്ക്കൊന്ന് വേകണം ഇതിൻ്റെ അകത്ത് കിടന്ന്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. പൊടിയിട്ട് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്, ഇതൊന്ന് വേകട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഇതിന് കുറച്ച് അരപ്പൊക്കെ വേണം, നമുക്കതുകൂടെ റെഡിയാക്കാം. അപ്പോൾ ഇതിന് അരപ്പിനുള്ള തേങ്ങാപ്പീര എടുക്കുക. ഒരു ചെറിയ തേങ്ങയുടെ പകുതി തേങ്ങാപ്പീരയാണിത്. അത് ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാര്യം കഷ്ണം ഒരുപാടുണ്ടെങ്കിൽ അതനുസരിച്ച് തേങ്ങാപ്പീര വേണം കേട്ടോ. ഒരു 4-5 കൊച്ചുള്ളി അത് ഇട്ട് കൊടുക്കുക. ഒരു 3-4 വെളുത്തുള്ളി രണ്ടായിട്ടൊക്കെ കീറി വെച്ചിരിക്കുന്നതാണ്, ആ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, അതുകൂടി ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഓമയ്ക്ക അടന്ന് വേകുകയും ചെയ്യണം. ഇതിന് അരപ്പും റെഡിയാക്കണം. ഒരല്പം വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അതായത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇത് അരച്ചോണ്ട് വരട്ടെ. ഇപ്പോൾ നമ്മൾ ഇത് അരയ്ക്കാനായിട്ട് പോയിരിക്കായിരുന്നു. അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കും. അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് ഇതൊന്ന് വെന്തോന്ന് നോക്കണ്ടേ. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഓമയ്ക്ക കപ്പളങ്ങ ഒക്കെ ചില വെന്തിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പം കൂടി ചേർക്കും. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പൊടിഞ്ഞെടുക്കുക. അതുകൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അരപ്പ് ചേർത്തതിന് ശേഷം ഒരുപാടങ്ങ് തിളച്ച് പോകണ്ട കേട്ടോ. ചെറുതായിട്ടൊരു തിള പോലെ വരുമ്പോഴത്തേക്കും ഇതുപോലെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കും. ഇനി ഇത് നേരെ താഴോട്ട് വെക്കാം. ഇതേപോലുള്ള നാടൻ കറികൾ വെക്കുമ്പം നമുക്കറിയാമല്ലോ, ഒന്ന് കടുക് പൊട്ടിച്ചൊക്കെ ഇടുമ്പോഴത്തേക്കും ടേസ്റ്റ് നല്ലതായിരിക്കും. കടുക് പൊട്ടിക്കാനുള്ള ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊക്കെ ചൂടാൻ ശേഷം അല്പം കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ ഒരു 5-6 ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ 2-3 വറ്റൽമുളകൊന്ന് മുറിച്ച് വെച്ചിരിക്കുന്നു, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇളക്കി കൊടുത്ത് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ഇപ്പോൾ താളിയിലൊക്കെ കഴിഞ്ഞും അടുപ്പങ്ങ് നിർത്താം. ഈ താളിച്ചത് നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
സാധാരണ രീതിയിൽ ഓമയ്ക്കായം കൊണ്ട് ഒരുപാട് കറികളൊക്കെ പലർക്കും അറിയാം, നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ഇതുപോലെ ലാസ്റ്റ് വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വറുത്ത് അതിന് മുകളിലോട്ടിട്ട് കഴിച്ചിട്ടുണ്ടോ? വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഐറ്റം തന്നെയാണ് അല്ലേ?
പിന്നെ നല്ലൊരു കറിയാണ്.
ആ
നമുക്കിത് കാണുമ്പോഴേ അറിയാം. പിന്നെ ഞാനൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്നോട് ഇപ്പം ഉണ്ടായിരുന്നു കേട്ടോ.
ഓക്കെ. ആവശ്യത്തിന് ഉപ്പും, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇച്ചിരി വാളംപുളി വേണമെങ്കിൽ പിഴിഞ്ഞൊഴിക്കാവുന്നുണ്ട്. തക്കാളി ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങളതിന് വേണ്ടി തക്കാളി ചേർത്തുന്നേ ഉള്ളൂ.
നമുക്ക് ഒത്തിരി പുളി ഇല്ലാതെ ഇത് ചെയ്യാൻ പറ്റും.
അപ്പോൾ
നോക്കട്ടെ.
കഴിച്ചോ?
നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. ഒന്നും ചേർക്കണ്ട, എല്ലാം കറക്റ്റാണ്.
ഇല്ല, കറക്റ്റ്. അപ്പം വേറെ കാര്യമുണ്ട്, ഇതേപോലുള്ള കറികളൊക്കെ വെക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട് അല്ലേ?
ആ,
അവർക്ക് ഇതൊരു ആവശ്യമായിരിക്കും. കാര്യം ഓമയ്ക്കാന്നൊക്കെ പറയുന്നത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് അവിടെ ഇവിടെയൊക്കെ ഇപ്പം ഞാൻ പറിച്ചു കണ്ടില്ലേ, അതേപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. വലിയ ചിലവൊന്നുമില്ലാതെ ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ഒരു കറി.
നല്ല കറിയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് രാവിലെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ അന്ന് ഒത്തിരി പുളി ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും പറ്റിയ ഒരു കറിയാണ്.
അപ്പം ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.